നമസ്കാരം. ന്യൂയോർക്ക് നഗരത്തിന്റെ പുതിയ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സോഷ്യലിസ്റ്റ് നേതാവ് zohran mamdaniയുടെ ഭരണകൂടത്തിലേക്കുള്ള നിയമനങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ്. നഗരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ പദവിയായ ചീഫ് കൗൺസിൽ സ്ഥാനത്തേക്ക് ramzi kassem എന്ന അഭിഭാഷകനെ നിയമിക്കുവാനുള്ള മംദാനിയുടെ തീരുമാനമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അൽ-ഖ്വയ്ദ ഭീകരനായ ahmed al darbiക്ക് വേണ്ടി കോടതിയിൽ വാദിച്ച വ്യക്തി എന്ന നിലയിൽ ramzi kassemiന്റെ പശ്ചാത്തലം വലിയ വിമർശനങ്ങൾക്കും ആശങ്കകൾക്കും വഴിമാറിയിരിക്കുന്നു. ജനുവരി 1-ന് അധികാരമേൽക്കുന്ന മംദാനി സർക്കാർ തീവ്ര ഇടതുപക്ഷ നിലപാടുകളിലേക്ക് നഗരത്തെ നയിക്കുമെന്ന സൂചനയാണ് ഈ നിയമനത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ramzi kassemiന്റെ മുൻകാല കേസുകൾ പരിശോധിച്ചാൽ അയാൾ പ്രതിനിധീകരിച്ച കക്ഷികളുടെ സ്വഭാവമാണ് പ്രധാനമായും വിവാദങ്ങൾക്ക് ആധാരമാകുന്നത്. 2002-ൽ യമൻ തീരത്ത് ഫ്രഞ്ച് എണ്ണക്കപ്പലായ MV ലിംബർഗിന് നേരെ നടന്ന ബോംബാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ അൽ ദർബിയുടെ പ്രധാന അഭിഭാഷകനായിരുന്നു കാസിം. ഈ ആക്രമണത്തിൽ ഒരു സാധാരണക്കാരൻ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ കേസിൽ കുറ്റസമ്മതം നടത്തിയ ദർബിയെ സൗദി അറേബ്യയുടെ കസ്റ്റഡിയിലേക്ക് മാറ്റിയപ്പോൾ 16 വർഷത്തെ നീണ്ടതും വേദനാജനകവുമായ തടവ് അവസാനിക്കുന്നു എന്നാണ് കാസിം പ്രതികരിച്ചത്. ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസുകളോടുള്ള അയാളുടെ സമീപനത്തെ ചോദ്യം ചെയ്യുവാൻ വിമർശകർക്ക് അവസരമൊരുക്കി. ഭീകരവാദ കേസുകൾക്ക് പുറമെ അടുത്തിടെ അമേരിക്കൻ സർവകലാശാലകളിൽ നടന്ന ഇസ്രയേൽ വിരുദ്ധ പ്രതിഷേധങ്ങളിലെ നേതാക്കളെ പിന്തുണച്ചതും കാസിമിനെതിരായ ആയുധമായി മാറുന്നുണ്ട്. കൊളംബിയ സർവകലാശാലയിൽ നടന്ന പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ അറസ്റ്റിലായ മഹമ്മൂദ് ഖലീലിനെ നിയമപരമായി സഹായിച്ചതും ഇയാൾ തന്നെയായിരുന്നു. കൂടാതെ ദേശീയ സുരക്ഷയുടെ പേരിൽ മുസ്ലിം സമുദായങ്ങളെ ടാർഗറ്റ് ചെയ്യുന്ന സർക്കാർ ഏജൻസികളെ പ്രതിരോധിക്കുവാൻ ക്ലിയർ എന്ന നിയമ ക്ലിനിക് സ്ഥാപിച്ചതും ഇയാളെ സോഷ്യലിസ്റ്റ് പക്ഷത്തെ പ്രിയങ്കരനാക്കി. എന്നാൽ നഗരത്തിന്റെ സുരക്ഷാ നിയമങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ഉന്നത പദവിയിലേക്ക് ഇത്തരം പശ്ചാത്തലമുള്ള ഒരാൾ വരുന്നത് ന്യൂയോർക്കിന്റെ സുരക്ഷാ നയങ്ങളെ ദുർബലപ്പെടുത്തുമെന്ന് എതിർപക്ഷത്തുള്ളവർ ആരോപിക്കുന്നു. തന്റെ നിയമനങ്ങളെ മംദാനി ന്യായീകരിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയിൽ അവഗണിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്ന നിലയിലാണ്. നിയമ സംവിധാനങ്ങൾ പലപ്പോഴും കൈവിട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ റംസി കാസിമിനുള്ള വൈദഗ്ധ്യം നഗരത്തിന് മുതൽക്കൂട്ടാകുമെന്നാണ് മംദാനി വാദിക്കുന്നത്. അഭയാർത്ഥികൾ, ഭവനരഹിതരായ വിമുക്ത ഭടന്മാർ, സാധാരണക്കാരായ കുടിയേറ്റക്കാർ എന്നിവർക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഒരു നേതൃത്വം സിറ്റി ഹാളിലുണ്ടെന്ന തോന്നൽ ഉണ്ടാക്കുവാനാണ് താൻ ശ്രമിക്കുന്നതെന്നും മംദാനി പറയുന്നു. കാസിമിനെ കൂടാതെ സോഷ്യലിസ്റ്റ് ജസ്റ്റിസ് അഭിഭാഷകനായ സ്റ്റീവൻ ബാങ്ക്സിനെയും ഹെലൻ ആർട്ടിഗയെയും പ്രധാന പദവികളിലേക്ക് മംദാനി കൊണ്ടുവരുന്നുണ്ട്. കുടിയേറ്റ നയങ്ങളിലും സാമൂഹിക നീതി നടപ്പിലാക്കുന്നതിലും മംദാനി സർക്കാർ സ്വീകരിക്കുന്ന തീവ്ര നിലപാടുകൾ വരും ദിവസങ്ങളിൽ അമേരിക്കൻ ഫെഡറൽ ഭരണകൂടവുമായി വലിയ ഏറ്റുമുട്ടലുകൾക്ക് കാരണമായേക്കാം. ഭീകരവാദികളെയും വിഘടനവാദികളെയും പിന്തുണയ്ക്കുന്നവർ ഭരണത്തിന്റെ തലപ്പത്തെത്തുന്നത് നഗരത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കുമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയും മറ്റ് യാഥാസ്ഥിതിക സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നു. Web desk Tatwamayi TV.